എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിരവധി വിദ്യാർത്ഥികൾ, കുറച്ച് വിദ്യാർത്ഥികളൊക്കെ എന്നോട് കമൻറ്റ് അയച്ചും പേഴ്സണലായിട്ടൊക്കെ ചോദിച്ചൊരു സംശയമാണ്, Plus Two public exam result രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തിയൊന്ന് ഇന്ന് പ്രസിദ്ധീകരിക്കുമോ എന്നുള്ളത്. അങ്ങനെ ഒരു വാർത്ത വിദ്യാർത്ഥികൾക്കിടയിൽ പ്രചരിക്കുന്നുണ്ട്. വാർത്തയുടെ സത്യാവസ്ഥ എന്താണെന്ന് പരിശോധിക്കാം. വിശദമായ വാർത്തയിലേക്ക് കട- കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Plus two public exam result രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിസൾട്ട് മെയ് മാസം ഇരുപത്തിയൊന്ന് ഇന്ന് പ്രസിദ്ധീകരിക്കുമോ എന്നുള്ളത് പ- ഓ, കുറച്ച് വിദ്യാർത്ഥികളൊക്കെ കമൻറ്റ് അയച്ച് ചോദിക്കുന്ന ചോദ്യമാണ്. വാർത്തയുടെ സത്യാവസ്ഥ എന്താണെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ കുറച്ച് വിദ്യാർത്ഥികൾ ചോദിച്ചത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ സാധാരണ നേരത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി സാർ അറിയിച്ചിരുന്നത്, ഇപ്പോൾ എസ് എൽ സി റിസൾട്ട് പ്രസിദ്ധീകരിച്ച ആ ടൈമിൽ അറിയിച്ചിരുന്നത് മെയ് മാസം ഇരുപത്തി ഒന്നിന് എന്ത് ചെയ്യും, പ്ലസ് ടു പരീക്ഷാ ഫലം പുറത്തു വരും. അതായത് ഇന്ന് പുറത്തു വരുമെന്നായിരുന്നു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി V Sivankutty sir S L C പരീക്ഷാ ഫലത്തിന്റെ എസ് എൽ സി റിസൾട്ടിന്റെ ടൈമിൽ അറിയിച്ചിരുന്നത്. അങ്ങനെ വരുമ്പോൾ പിന്നീടത് ഇപ്പോൾ കൈ ഇന്നലെയാണ് ഇന്നലെയാണ് ഇന്നലെയാണത് മെയ് മാസം ഇരുപത്തിരണ്ടിലേക്ക് മാറ്റിയത്. ഇന്നലെയാണ് മെയ് മാസം ഇരുപത്തിരണ്ടിലേക്ക് ഡേറ്റ് മാറ്റിയത്. അങ്ങനെ വരുമ്പോൾ ആ നേരത്തെ പ്രചരിച്ച, നേരത്തെ നിശ്ചയിച്ചിരുന്ന ഡേറ്റ് എന്ന് പറയുന്നത് മെയ് മാസം ഇരുപത്തി ഒന്നായിരുന്നു. അപ്പോൾ മെയ് മാസം ഇരുപത്തൊന്നിന് പ്ലസ് ടു പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കാനാണ് നേരത്തെ തീരുമാനിച്ചത്. ആ വാർത്തയാണ് ഇപ്പോഴും വിദ്യാർത്ഥികൾക്കിടയിൽ പ്രചരിക്കുന്നത്. റിസൾട്ട് ഇന്ന് വരില്ല, നാളെ മാത്രമേ റിസൾട്ട് വരികയുള്ളൂ. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരെ, my name is the founder of Scribe for the career guidance. Thanks for watching. Bye.